ത്തിന്റെ ഉൾത്തുടിപ്പുകൾ ആലങ്കാരിക ഭംഗിയോടെ കവിതകളാക്കി മാറ്റിയ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഭൂതപ്പാട്ട് എന്ന കവിതയ്ക്ക് ദൃശ്യഭാഷ ഭാഷ നൽകുവാൻ ഞങ്ങളൊരു ശ്രമം നടത്തുകയാണ് മധ്യ കേരളത്തിൽ പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള പൂതൻകളിയുമായി ഒരു ഐതിഹ്യബന്ധം ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശില്പം ദൈവത്തിൻ്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്ധ്യ സദസ്സിന്റെയും അനുഗ്രഹാശസ്സുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ എന്തിനാ മുട്ടല്ല ഇന്ന് പൂതൻ വരണ ദിവസമല്ലേ അമ്പു ഇതൊന്നും അറിയില്ലേ ഭൂതം അന്തർജനത്തിന്റെ സുന്ദരം കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ട് പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ മുതച്ചി എനിക്ക് പിന്നെന്താ പറഞ്ഞു തരാലോ ൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിന് മുൻപ് തന്നെ പറഞ്ഞു തരാൻ ബാബാ നമുക്ക് തറയിലിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായർന്നൊരു കവി പൂതം പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന നബൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത് അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ കേട്ടോളൂ ത്തെ മാളിക വീട്ടിലന്നാറ്റുനോറ്റിട്ടുരുണ്ണി പിറന്നു കരയിലേക്കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാറിൽ പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേരി കാച്ചോരൊഴിച്ചൊത്തി വടിച്ചിട്ട് കാക്കേ പാട്ടുകൾ പാടിയിട്ട് മാന തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേടി താഴെ വെച്ചാലു ഭരിച്ചാലും തലയിൽ വെച്ചാൽ പേനരിച്ചാലും ൂടത്തിനെ താലോലം പാടിയിട്ടു തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് ഉണ്ണിക്ക് വയസ്സു കഴിഞ്ഞു കണ്ണും കാതു മുറച്ചു കഴിഞ്ഞു പോയി അങ്ങനെ നങ്ങേരി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും ഭംഗിയിലൊരുക്കി സ്കൂളിലിട്ട് പറഞ്ഞയക്കും ഉണ്ണി പോന്നും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിക്കും ഭൂതം ഉണ്ണേ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ആണെങ്കിലും അവൾ ഒരു തോന്നി ഉണ്ണേ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോ അതെന്ത് ചെയ്തു അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി ഭരണ വഴിയില് ചിരിച്ചോണ്ട് അങ്ങനെ നിന്നു അവള് പറഞ്ഞു

താണികളെ ഞാൻ ഞാൻ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ടല്ലോ നോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി

വന്നില്ല എവിടെ പോയി നങ്ങേരി നിന്നു തേങ്ങി ആറ്റിൻ കരകൾ कुम् चरिव ുമാല കോർത്തു രസിക്കേ കേട്ടു പൂരിത ദുഃഖമേ തേ പൂരിതുഃഖമീ കാര്യം മനസ്സിലായി അവൾ എന്തു ചെയ്തു പേടിക്കോടിക്കാൻ നോക്കി ഭൂതമോ പേടിക്കാറങ്ങിനെ നാളമ്മ കാറ്റിൻ ചുഴലിയാക്കുന്നു ഭൂതം കുട്ടി നിന്നാളമ്മ കാറ്റുതിരിയായിട്ടും ചെന്നു ഭൂതം കണ്ണീരൊക്കെ ൂന്നെടുത്തു പുലരിച്ചെന്താ മരപോലവേ ഭൂതത്തിൽ തിരുമുണ്ടിലപ്പിച്ചു തൊഴുതുരച്ചു ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന അതിനെ തരീകൻ ദേ ഭൂതമേനീ ിപ്പോ കടണ് കാണില്ലല്ലോ ഭൂതം വേറൊരു വിദ്യ എടുത്തു ഭൂതം ചേലോടു മന്ത്രം ജപിച്ചു ഭൂതം മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം മാൺപോടൊക്കെ

കുട്ടിയെ വേഗം വിട്ടു കൊടുത്താൾ അമ്മേ നിങ്ങളുടെ തന്റെ കുഞ്ഞിനെ ഞാനിനിമേലിൽ മറച്ചു പിടിക്കേറെ നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കു തൊഴുതു വിറച്ചേ നിന്നോതം ഉണ്ണെ കിട്ടിയിലേ അമ്മക്ക് സന്തോഷായി പാവം ഭൂതം സങ്കടം സലിക്ക വയ്യാണ്ട് ഉണ്ണെ കെട്ടിപ്പിടിച്ചു വെച്ചു കണ്ണ് തുറിച്ചു കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അമ്മക്ക് പാവം തോന്നി അവള് പറഞ്ഞു ി കണ്ട കണ്ടമുണങ്ങി പൂട്ടും കാലം കളമക്കതിർമണി കളമതിരൂപ്പൻ കൊന്നി കൊന്നുകൾ തീക്കും കാലം വന്നു മടങ്ങണ തോ േയന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകര കൊയ്ത്തു കഴിഞ്ഞു വരണതാ പൂതാ അവരെത്തിക്കഴിഞ്ഞല്ലോ നമുക്കലർജല്ല പാവാ ഭൂതം മനുഷ്യനായാലും ഊതായാലും അമ്മയുടെ മനസ്സൊന്നാണ് അത് അവിന് ഇപ്പൊ മനസ്സിലാവില്ല േറ്റിലേ തുടികൊട്ടും കളം കൊട്ടു ചിലമ്പിത്തലംബലുകൾ അയ്യാവരവം വിളിപ്പും കുലമെയിലണഞ്ഞ കരിന്തൂതും அதில் விச்சள கோட கழுத்தில் வாடும் பண்டங்கள் அருகினரு கணிச்சாய கிரீடம் அணிஞ்சூதம் முத்தோளம் மீதே சாத்திய ரேமன் வெள்ளாட ஐயாவரவந்தி திருத்தம் செய்யும் நல்ல மணி தூதம் ஐயாவித நிறுத்தம் செய்யும் நல்ல மணி தூதம் ஐயையாவர வந்தித நிறுத்தம் செய்யும் நல்ல மணி பூரம் ஐயை யாவர வந்தித நிறுத்தம் செய்யும் நல்ல மடிப்பூரம் ஐயையாவர வந்தித நிறுத்தம் செய்யும் நல்ல மடிப்பூரம் ஐயை யாவர வந்தித செய்யும் நல்ல மடிப்பூரம் ஐயையாவர வந்தித நிறுத்தம் செய்யும் நல்ல செய்யும் நல்ல